ഇരിക്കുന്ന ഈ കൂട്ടായ്മയുടെ അധ്യക്ഷൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ സിബി, ഇവിടെ അനുസ്മരണ ആമുഖം നടത്തിയ ജോൺ സാർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട സതീഷ് കൊച്ചുപറമ്പിൽ, എന്നെ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയും ആദ്യമായി ഈ സംരംഭത്തെക്കുറിച്ച് അറിയിക്കുകയും ചെയ്ത ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റായിട്ടുള്ള കണ്ണൻ, സംസ്ഥാന കർഷക കോൺഗ്രസിന്റെ നേതാവും റബ്ബർ കർഷകരുടെ ജീവൽ പ്രശ്നത്തെക്കുറിച്ച് സംവത്സരങ്ങളായി അതാത് കാലത്തെ ഭരണകൂടങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് എന്നും മുൻകൈ എടുത്തിട്ടുള്ള ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി, ഞാൻ KPCC പ്രസിഡന്റായിരുന്ന കാലത്ത് റബ്ബർ കർഷകർ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും അന്ന് കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ലാൽ കൽപ്പകവാടിയായിരുന്നു. ഒരു ചർച്ച ചെയ്തു, രാജ്ഭവൻ മാർച്ച് നടത്തി. തുടർന്ന് ഞങ്ങൾ വിശദമായി ചർച്ച ചെയ്ത് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയോട് റബ്ബർ കർഷകരുടെ പ്രതിനിധികളെ ചർച്ചയ്ക്ക് വിളിക്കണം എന്ന് അഭ്യർത്ഥിച്ചു. അദ്ദേഹം വിളിച്ചു. അന്നാണ് റബ്ബർ കർഷകർക്ക് മിനിമം അവർക്ക് വരുമാനം കിട്ടാവുന്ന രീതിയിൽ 150 രൂപ നിശ്ചയിച്ചത് അന്നാണ്. ഇപ്പൊ അതിനേക്കാളും പൈസ കൂടിയിട്ടുണ്ട്. ഏതായാലും റബ്ബർ കർഷകരുടെ ആ ദുർഘട പരിസ്ഥിതിയിൽ റബ്ബർ കർഷകരുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സജീവമായ നേതൃത്വപരമായ പങ്കുവഹിച്ച, അന്നത്തെ ഭരണകൂടത്തിന്റെ ശ്രദ്ധയിൽ ഇതെല്ലാം പെടുത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച പ്രിയപ്പെട്ട കോശി, സുരേഷ് കോശി, വർഷങ്ങളായി KSU പ്രവർത്തനകാലം മുതലേ എനിക്ക് വളരെയേറെ അടുപ്പമുള്ള പ്രിയപ്പെട്ട എന്റെ സഹോദരൻ ശ്രീ ജെറി സാം മാത്യു, MK Purushothaman, ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റായിരുന്ന KK Royson, Shri Ramachandran Nair, ഇവിടെ വളരെ സന്തോഷമുണ്ട് സ്വന്തം പിതാവിനെ അനുസ്മരിക്കുന്ന ഈ സമ്മേളനത്തിലേക്ക് വന്നിട്ടുള്ള പിതാവിന്റെ പാതയിലൂടെ പൊതുരംഗത്ത് സജീവമായിട്ടുള്ള അജിയുടെ സഹധർമ്മിണി പഴയ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള കല അജി, മലയാളത്തിലെ സിനിമാ പ്രേമികൾക്കും അതുപോലെ ടെലിവിഷൻ കാണുന്ന എല്ലാവർക്കും വളരെ സുപരിചിതനായിട്ടുള്ള, നമ്മുടെയൊക്കെ അഭിമാനമായിട്ടുള്ള ചലച്ചിത്ര സംവിധായകൻ കൂടിയായിട്ടുള്ള പ്രിയനായ രഞ്ജിത്ത്, രഞ്ജിത്തിന്റെ സഹധർമ്മിണി പഥേയം എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികളുടെ മനം കവർന്ന മമ്മൂട്ടിയോടൊപ്പം തന്റെ അഭിനയ തനിമ കൃത്യമായി അവതരിപ്പിച്ച, ഇവിടെ ചിപ്പി അമ്മ എന്നൊരു വിശേഷണം കൊടുക്കുന്നത് കണ്ടു. എനിക്ക് തോന്നുന്നത് വേണ്ട, അവരെ ചിപ്പി എന്ന് വിളിക്കുന്നതാണ് നമുക്ക് ഏറ്റവും ഇഷ്ടം. കുറച്ചൊരു ഒരു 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 പടി കയറ്റി പറഞ്ഞതാണ്. പക്ഷേ ചിപ്പി ചിപ്പി തന്നെയാണ്. ചിപ്പിനി എത്ര വയസ്സായാലും എത്ര കാലം കടന്നു പോയാലും ചിപ്പി ചിപ്പി, രഞ്ജിത്ത് രഞ്ജിത്തായി തന്നെ നിലനിൽക്കും. അവിടെയൊക്കെ മനസ്സിൽ അവരുടെ സ്ഥാനം അതാണ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, എനിക്ക് വളരെ സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഇവിടെ വന്ന് നിങ്ങളൊക്കെ കണ്ടപ്പോൾ മനസ്സ് നിറഞ്ഞിരിക്കുകയാണ്. കാരണം ഞാൻ ആഗ്രഹിച്ചതാണ്, എന്നും ആഗ്രഹിക്കുന്നതാണ്. കാരണം ഞങ്ങളുടെയൊക്കെ KSU പ്രവർത്തന കാലത്ത്, പ്രത്യേകിച്ചും ഞാൻ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രസിഡന്റായിരുന്ന 71, 72 ആ കാലത്ത്, പിന്നീട് ശ്രീ ഹസൻ പ്രസിഡന്റായപ്പോൾ ഇവിടെ വിദ്യാർത്ഥികളുടെ ഏറ്റവും കൂടുതൽ സ്വാധീനം KSU തന്നെയാണ്. ശ്രീ ഉമ്മൻചാണ്ടി KSU പ്രസിഡന്റായിരുന്ന കാലം മുതൽ കേരള വിദ്യാർത്ഥി യൂണിയൻ വളരെ മുന്നോട്ട് വന്നു. AK ആന്റണിയാണ് അതിന് അടിത്തറ പാകിയത്. വയലാർ രവിയാണ് KSU സ്ഥാപിച്ചത്. സ്ഥാപക നേതാക്കളിൽ പ്രമുഖൻ വയലാർ രവിയാണ്. പക്ഷെ ഞങ്ങൾക്കൊക്കെ അടുപ്പമുണ്ടായിരുന്ന തലമുറയിലെ, എന്റെ മുൻ തലമുറയ്ക്കും എനിക്ക് ശേഷം വന്ന തലമുറയ്ക്കും വളരെ അടുപ്പമുണ്ടായിരുന്ന കോൺഗ്രസ് നേതാവാണ് ഉണ്ണികൃഷ്ണൻ നായർ ചേട്ടൻ. അന്ന് പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജ്, കോഴഞ്ചേരി കോളേജ്, ഈ കോളേജുകളിലൊക്കെ KSUവിനാണ് സ്വാധീനം. KSU ആണ് തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത്, KSU ആണ്. പക്ഷെ അന്ന് വലിയ പ്രാദേശികമായിട്ടൊക്കെ വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, പല രാഷ്ട്രീയ തലത്തിലുള്ള പ്രശ്നങ്ങൾ, അല്ലാത്ത പ്രശ്നങ്ങളൊക്കെ. പക്ഷേ ഞാൻ ആലോചിക്കുന്നു, വളരെ ധീരമായി കേരള വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തകർക്ക് കോളേജുകളിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന് പുറമേ ഉണ്ടായിരുന്ന ബാഹ്യ തലത്തിലുണ്ടായിരുന്ന വെല്ലുവിളികളെ നേരിടുന്നതിൽ അവരോടൊപ്പം നിന്ന ഞങ്ങളുടെ ആ കാലത്തെ രക്ഷിതാവായിരുന്നു പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ നായർ ചേട്ടൻ എന്നുള്ളത് കടപ്പാടോടുകൂടി ഈ അവസരത്തിൽ ഞാൻ സ്മരിക്കുകയാണ്. അത് KSU പ്രവർത്തകർ മാത്രമല്ല, കോൺഗ്രസിന്റെ എല്ലാവർക്കും. നേരത്തെ ഇവിടെ അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് വിശദമായി പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഇന്നും കോൺഗ്രസ്സാണ്. കോൺഗ്രസിന് വേണ്ടി അർപ്പിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിന്റെ. അന്ന് പത്തനംതിട്ട ജില്ല വന്നിട്ടില്ലല്ലോ, കൊല്ലം ജില്ലയുടെ ഭാഗമായിരുന്നല്ലോ ഇതൊക്കെ. തിരുവല്ലയൊക്കെ ആലപ്പുഴ ജില്ലയുടെ ഭാഗമായിരുന്നു. ശരി, പത്തനംതിട്ട കൊല്ലം ജില്ലയാണ്. കൊല്ലം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹിയായിരുന്നു ചേട്ടൻ. ശ്രീ തെന്നല ബാലകൃഷ്ണപിള്ള ചേട്ടൻ, ശ്രീ MK Hemendran വക്കീല്, CM Stephen sir, PA Azeez, ഇങ്ങനെ കൊല്ലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള A റഹീം, കൊല്ലവുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ നേതാക്കളുമായും വളരെ അടുപ്പമുണ്ടായിരുന്ന ഉണ്ണികൃഷ്ണൻ നായർ. അന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് അധികം ഭാരവാഹികളൊന്നുമില്ല. ഒരൊറ്റ പ്രസിഡന്റ്, ഒരു വൈസ് പ്രസിഡന്റ്, 3 സെക്രട്ടറിമാർ. അതാണ് അന്നത്തെ. അന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ഭാരവാഹിയായി, ജനറൽ സെക്രട്ടറിയായി അദ്ദേഹം പ്രവർത്തിച്ചു. ഞങ്ങൾ കൊല്ലത്ത് ചെല്ലുമ്പോഴും അദ്ദേഹം അവിടെ ഉണ്ടാകാറുണ്ട്. കൊല്ലം ജില്ലയിൽ കോൺഗ്രസ് പ്രസ്ഥാനം പടുത്തുയർത്തുന്നതിന്, കോൺഗ്രസുമായി ബന്ധപ്പെട്ട സർവ പ്രസ്ഥാനങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിന് അദ്ദേഹം എക്കാലത്തും മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. രാഷ്ട്രീയ രംഗത്ത് സജീവമാണ്, നമുക്കറിയാം. ഒരു മാതൃകാ രാഷ്ട്രീയ പ്രവർത്തകനാണ്. രാഷ്ട്രീയം ജനനന്മയ്ക്ക് എന്നുള്ള ആ അടിസ്ഥാന വാക്യം ഉൾക്കൊണ്ട പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിന്റെ. ഏതെങ്കിലും തരത്തിൽ താൻ വഹിച്ച ഒരു പദവിയും അദ്ദേഹം ദുരുപയോഗപ്പെടുത്തിയിട്ടില്ല. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം, സഹപ്രവർത്തകർ അർപ്പിച്ച വിശ്വാസം, കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തിൽ അർപ്പിച്ച വിശ്വാസം, അതനുസരിച്ച് ഏറ്റെടുത്ത എല്ലാ ഉത്തരവാദിത്തങ്ങളും വളരെ കൃത്യമായി അദ്ദേഹം നിറവേറ്റി. ഒരു പക്ഷഭേദമില്ലാതെ കോൺഗ്രസ് പ്രവർത്തകനെന്നുള്ള, നേതാവ് എന്നുള്ള ചുമതല അദ്ദേഹം നിർവഹിച്ചു. അദ്ദേഹം സഹകരണ മേഖലയിൽ സജീവമായിട്ടുണ്ടായിരുന്നു. ഇവിടെ സഹകരണ മേഖലയെക്കുറിച്ചൊക്കെ വിശദമായി അദ്ദേഹം പ്രവർത്തിച്ച മേഖലയെക്കുറിച്ചൊക്കെ പരാമർശിക്കുകയുണ്ടായി. നമുക്കറിയാം, സഹകരണ മേഖല യഥാർത്ഥത്തിൽ ജനസേവനത്തിന്റെ ഏറ്റവും നല്ല ഉദാത്തമായൊരു മേഖലയാണ്. നമ്മുടെ ജവഹർലാൽ നെഹ്റുവിന്റെ ഒരു സ്വപ്നമായിരുന്നു സഹകരണ മേഖലയുടെ വളർച്ച. കാരണം നമ്മുടെ സമ്പൽ വ്യവസ്ഥ ധനിക ശക്തികളുടെ പിടിയിൽ ചെന്ന് പോകാതെ അതിന് സമാന്തരമായി, മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് സമാന്തരമായി ജനകീയമായ ഒരു വലിയ പ്രസ്ഥാനം എന്നുള്ള നിലയിലാണ് ജവഹർലാൽ നെഹ്റു സഹകരണ മേഖലയെ നോക്കിക്കണ്ടത്. പഴയ തലമുറയിൽപ്പെട്ടവർ, ഉണ്ണികൃഷ്ണൻ നായർ ചേട്ടനെ പോലുള്ള പഴയ തലമുറയിൽപ്പെട്ടവർ സഹകരണ മേഖലയിലെ പ്രവർത്തനം ഒരു വലിയ ദൗത്യമായി, ജീവിത ദൗത്യമായിട്ടാണ് കൊണ്ടുപോയത്. ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ കാണുന്ന, പത്രം വായിക്കുന്ന പുതിയ തലമുറയിലെയും പഴയ തലമുറയിലെയും ഏവർക്കും അറിയാം സഹകരണ മേഖല എവിടെ എത്തി നിൽക്കുന്നു. സഹകരണ മേഖലയ്ക്ക് തീരാക്കളങ്കം വരുത്തി വെച്ച കരുവന്നൂർ ഒരു ഭാഗത്ത്, ഇന്നലെ നടന്ന സംഭവം കോഴിക്കോട്ട് നിന്ന് ഹർത്താലാണ്. അവിടെ ചേവായൂർ സഹകരണ സംഘത്തിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിച്ചില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ അടിസ്ഥാന ആക്ഷേപം. പോലീസ് അതിന് പക്ഷപാതപരമായി നിൽക്കുന്നു, ഉദ്യോഗസ്ഥന്മാർ പക്ഷപാതപരമായി പെരുമാറുന്നു. പക്ഷേ സഹകരണ മേഖല മുഴുവൻ സഹകാരികളെയും ഉൾക്കൊണ്ടുകൊണ്ട് ജനജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു നാഡീസ്പന്ദനമായിരുന്ന ഗ്രാമീണ മേഖലയെ, ഗ്രാമീണ സമ്പൽ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തിയ, സാമ്പത്തികമായി രാജ്യത്ത് വളർന്നു വരുന്ന ജവഹർലാൽ നെഹ്റു ഏറ്റവും താല്പര്യത്തോടുകൂടി വളർത്തിയെടുത്ത ഒരു മേഖലയാണ്. ഇപ്പോൾ സഹകരണ മേഖലയ്ക്ക്, സഹകരണ സ്ഥാപനങ്ങൾക്ക് ഭരണഘടനാപരമായ പദവി ലഭിച്ചിട്ടുണ്ട്. UPA സർക്കാർ അതിനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ ഭംഗിയായി മാതൃകാപരമായി പ്രവർത്തിച്ച സഹകരണ മേഖലയുടെ ഒരു കാലമുണ്ടായിരുന്നു. ഉണ്ണികൃഷ്ണൻ നായർ ചേട്ടനെ പോലുള്ളവർ നേതൃത്വം കൊടുത്തൊരു കാലം. ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങൾക്കും ഇട കൊടുക്കാതെ ആ മേഖലയെ ജനനന്മയ്ക്ക് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താം, എങ്ങനെ വിനിയോഗിക്കാം, എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളത് ആ തലമുറ നമുക്ക് കാണിച്ചു തന്നു. മാതൃകാപരമായ പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിന്റെത്.
അവിടെ ഇവിടെ അദ്ദേഹം പഞ്ചായത്തിൽ മത്സരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി 16.5 കൊല്ലം അദ്ദേഹം പ്രവർത്തിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റായി 6.5 കൊല്ലം പ്രവർത്തിച്ചു. ഒരു കാര്യം ഞാൻ തുറന്നു പറയട്ടെ, ഏറ്റവും ബുദ്ധിമുട്ട് പിടിച്ച ഒരു ജോലി ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, പഞ്ചായത്ത് അംഗമാകുക, മുനിസിപ്പൽ കൗൺസിലറാകുക, കോർപ്പറേഷൻ കൗൺസിലറാകുക. ഇപ്പൊ ഞാൻ MLA ആയിട്ടുണ്ട്, MP ആയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ നമ്മളൊക്കെ അതിനോട് നീതി പുലർത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ഞാൻ പ്രത്യേകം എടുത്തു എന്റെ ഒരു അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, പഞ്ചായത്ത് അംഗം നാട്ടിലൊരു പ്രശ്നമുണ്ടെങ്കിൽ ആദ്യം അവർ ഓടിയെത്തുന്നത് പഞ്ചായത്ത് അംഗത്തിന്റെ അടുത്താണ്. അവിടെ തന്നെ സമീപിക്കുന്ന ആ ജനങ്ങളെ തൃപ്തരാക്കുക എന്നുള്ളത് അത്ര ലളിതമായ ഒരു കാര്യമല്ല. ഉണ്ണികൃഷ്ണൻ നായർ ചേട്ടൻ 16.5 വർഷക്കാലം പഞ്ചായത്ത് അംഗമായി വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചു. ഇത്ര നീണ്ട കാലം 6.5 കൊല്ലം പ്രസിഡന്റായും പ്രവർത്തിച്ചു. ഒരു കാര്യം ഓർക്കണം, അന്ന് പഞ്ചായത്തുകൾക്കൊന്നും ഇന്ന് കാണുന്ന ഈ അധികാരം ഒന്നുമില്ല. 50 രൂപയിൽ കൂടുതൽ ചെലവഴിക്കണമെങ്കിൽ ജില്ലാ പഞ്ചായത്ത് ഓഫീസറുടെ അനുമതി വാങ്ങിക്കണം. ഇന്ന് പഞ്ചായത്തുകൾ എവിടെ വരെ മാറി? ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പഞ്ചായത്തി രാജ് സംവിധാനം കടപ്പെട്ടിരിക്കുന്നത് പ്രിയപ്പെട്ട രാജീവ് ഗാന്ധിയോടാണ്. രാജീവ് ഗാന്ധിയാണ് ആദ്യമായി ജവഹർലാൽ നെഹ്റുവിന്റെ സ്വപ്നം, അദ്ദേഹമാണല്ലോ ആദ്യമായി ബൽവന്ത് രാജ് മേത്ത കമ്മിറ്റിയെ വെച്ചത് അധികാര വികേന്ദ്രീകരണം സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് ചെയ്യാൻ. ജവഹർലാൽ നെഹ്റുവിന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി നിശ്ചയദാർഢ്യത്തോടുകൂടി പ്രവർത്തിച്ച പ്രധാനമന്ത്രിയായിരുന്നു രാജീവ് ഗാന്ധി. അദ്ദേഹമാണ് അന്ന് 64-65 ഭരണഘടനാ ഭേദഗതിയിലൂടെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കും ഭരണഘടനാപരമായ പദവി നൽകാനുള്ള ഭരണഘടനാ ഭേദഗതിക്ക് നേതൃത്വം കൊടുത്തത്. പക്ഷെ അദ്ദേഹം ലോക്സഭയിൽ അദ്ദേഹത്തിന്റെ ശ്രമം വിജയിച്ചു. പക്ഷെ രാജ്യസഭ വന്നപ്പോ അന്നത്തെ ചില പ്രതിപക്ഷ കക്ഷികൾ വൈമുഖ്യം കാണിച്ചു, അത് പാസ്സായില്ല. പിന്നീട് ശ്രീ നരസിംഹറാവു പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് ഭരണഘടനാ ഭേദഗതി 72-73 ഭേദഗതിയിലൂടെ സുപ്രധാനമായ പഞ്ചായത്ത് രാജ് നഗരപാലിക ഭേദഗതി നിയമം പാസാക്കിയത്. ഇന്ന് പഞ്ചായത്തുകൾക്ക് ഭരണഘടനാപരമായ പദവി, അവർക്ക് കൃത്യമായ വരുമാനം, ജനസംഖ്യാനുപാതികമായി അവർക്ക് വരുമാനം, ഉദ്യോഗസ്ഥന്മാരെ നിയന്ത്രിക്കാനുള്ള അധികാരം, ഇങ്ങനെ ഒരുപാട് അധികാരങ്ങൾ വന്നു പഞ്ചായത്തുകൾക്ക്, ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിനും നഗരസഭാ സംവിധാനത്തിനുമൊക്കെ. അതേ സമയത്ത് ഒന്നുമില്ലാതിരുന്ന ആ കാലത്ത് പഞ്ചായത്തിന്റെ വികസനത്തിനു വേണ്ടി, നാടിന്റെ വികസനത്തിന് വേണ്ടി, റോഡുകൾക്ക് വേണ്ടി, മറ്റു സംവിധാനങ്ങൾക്ക് വേണ്ടി തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് തിരുവനന്തപുരത്ത് പോയി മന്ത്രിമാരെ കണ്ട്, ജില്ലാ തലസ്ഥാനത്ത് പോയി നേതൃതലത്തിൽ പ്രവർത്തിക്കുന്നവരെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ചെന്നീർക്കരയ്ക്ക് ലഭ്യമാക്കിയതിന്റെ പിന്നിലെ ശക്തി അദ്ദേഹമായിരുന്നു. നാം കടപ്പാടോടുകൂടിയാണ് ആ തലമുറയെ കൃത്യമായിട്ട് ഓർക്കേണ്ടത്. ഞാൻ ആലോചിക്കുന്നു, എന്റെ സ്വന്തം പഞ്ചായത്തിൽ എന്നെ ഒന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച എന്റെ അധ്യാപകൻ കരുണാകരൻ മാസ്റ്റർ പഞ്ചായത്ത് പ്രസിഡന്റായി. 63-ൽ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിലാണ് എന്റെ ആദ്യത്തെ രാഷ്ട്രീയ പ്രസംഗം. ഞാനന്ന് 10-ാം ക്ലാസ് പഠിക്കുകയാണ്. ആദ്യത്തെ രാഷ്ട്രീയ പ്രസംഗം എന്റെ വാർഡിൽ നടന്ന, എന്റെ വാർഡിലെ മെമ്പറായിരുന്നു അദ്ദേഹം തെരഞ്ഞെടുപ്പ്. അന്നായിരുന്നു ഞാൻ ആദ്യമായി ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തിയത്. ആ കരുണാകരൻ മാസ്റ്ററൊക്കെ അവരുടെ സ്വന്തം കഴിവിന്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്തുകൾക്ക് കുറെ കാര്യങ്ങൾ കൊണ്ടുവന്നത്. മണലൂർ പഞ്ചായത്ത് ടി എം അന്തോണിച്ചേട്ടൻ, ടി എം ആന്റണി സീനിയർ നേതാവാണ്. അന്നത്തെ ഭരണകൂടങ്ങളെ സ്വാധീനിച്ചാണ്, സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് അവരൊക്കെ ആനുകൂല്യങ്ങൾ നേടിയെടുത്തത്. ഇന്നത്തെ പഞ്ചായത്ത് മെമ്പർമാർക്കോ നഗരസഭാംഗങ്ങൾക്കോ ഒന്നും ചിന്തിക്കാൻ കഴിയാത്തൊരു കാലത്ത് പഞ്ചായത്ത് അംഗമെന്നുള്ള ആ ഉത്തരവാദിത്വം ഫലപ്രദമായി വിനിയോഗിച്ച് നാടിന് നന്മ ചെയ്ത അദ്ദേഹത്തെ നമുക്ക്, ഉണ്ണികൃഷ്ണൻ നായരുടെ ആ തലമുറയെ നമുക്ക് ഒരിക്കലും മറക്കാനാവില്ല എന്നത് പ്രത്യേകം എടുത്തു പറയാൻ ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ രീതിയിൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിനു വേണ്ടി, ജനങ്ങൾക്ക് സേവനം നടത്തുന്നതിന് വേണ്ടി അനവരതം കഷ്ടപ്പെട്ട് നിരന്തരമായി പ്രവർത്തിച്ച്, എന്നും ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് അവരുടെ നേതാവായി മാറിയ പ്രിയപ്പെട്ട ആ വലിയ മനുഷ്യനെ അനുസ്മരിക്കാൻ ഒരു ഇടവേളയ്ക്ക് ശേഷം ഇന്നിങ്ങനെ ഒരു യോഗം ചേർന്നത് ഏറ്റവും നന്നായി. ഞാൻ മണ്ഡലം കമ്മിറ്റിയെ, മണ്ഡലം പ്രസിഡന്റിനെ, ഇതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഹാർദമായി അഭിനന്ദിക്കുകയാണ്. കാരണം നമ്മുടെ പ്രസ്ഥാനത്തിന് വേണ്ടി, മഹത്തായ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ത്യാഗനിർഭരമായി പ്രവർത്തിച്ച നമ്മുടെ മുൻഗാമികളുണ്ട്, മുൻ തലമുറയിൽപ്പെട്ടവരുണ്ട്. ഞാൻ എന്റെ ഒരു അനുഭവം പറയാം. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ശ്രീ ആര്യാടൻ മുഹമ്മദ് പ്രസിഡന്റായിരുന്ന കാലത്ത് കോൺഗ്രസിന്റെ കേരളത്തിലെ സ്ഥാപകനായിട്ടുള്ള ശ്രീ കെ മാധവൻ നായരുടെ മാതൃഭൂമി പത്രം സ്ഥാപിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ സ്മാരകമായ ഒരു സമ്മേളനം നടത്തി. ആ സമ്മേളനം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ആര്യാടൻ മുഹമ്മദും ഞാനിരിക്കുന്ന സ്ഥലത്തേക്ക് വന്ന് വളരെ കണ്ണു നിറഞ്ഞുകൊണ്ട് അവർ നന്ദി അറിയിച്ചത് ഈ അവസരത്തിൽ ഓർക്കുന്നു. 1921-ൽ നാഗ്പൂരിൽ നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഓൾ ഇന്ത്യ സെഷനിൽ കേരളത്തിന് മലയാളം സംസാരിക്കുന്ന പ്രദേശത്തെല്ലാം കൂടി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കണം എന്ന് ആദ്യമായി ആവശ്യപ്പെട്ടത് ശ്രീ കെ മാധവൻ നായരാണ്. ആദരണീയനായ മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് അതിനെ പിന്താങ്ങി. അതിനെ തുടർന്നാണ് ശ്രീ കെ മാധവൻ നായർ ആദ്യമായി KPCC secretary, അതിന് പ്രസിഡന്റിനെ വെച്ച്, പ്രസിഡന്റ് ഇല്ല, സെക്രട്ടറി, KPCC സെക്രട്ടറിയായി അദ്ദേഹത്തെ നിയോഗിച്ചു. പിന്നീടാണ് ആദരണീയരായ കെ പി കേശവമേനോൻ തുടങ്ങിയ ഒരു നിര കോൺഗ്രസ് നേതൃതലത്തിലേക്ക് വന്നത്. അതുകൊണ്ട് എന്റെ മനസ്സിനെ വളരെ സ്പർശിച്ചൊരു അനുഭവമായിരുന്നു. ഞാൻ KPCC പ്രസിഡന്റായപ്പോൾ ആദ്യം ചെയ്ത ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് പഴയ KPCC പ്രസിഡന്റുമാരുടെ എല്ലാവരുടെയും ചിത്രം സമ്പാദിച്ചു. പല ചിത്രങ്ങൾ കിട്ടാനില്ല. എങ്കിലും വളരെ ബുദ്ധിമുട്ടി ചിത്രങ്ങൾ സമ്പാദിച്ച് KPCC ഓഫീസിൽ അതെല്ലാം നിരത്തി വെച്ചു. എല്ലാ നേതാക്കന്മാരുടെയും, അതുപോലെ പഴയ മുഖ്യമന്ത്രിമാരും, കൊച്ചിയിലെ മുഖ്യമന്ത്രി, തിരുവിതാംകൂറിലെ മുഖ്യമന്ത്രിമാർ, പട്ടം താണുപിള്ള സാറ് മുതലുള്ള മുഖ്യമന്ത്രിമാർ, എല്ലാവരുടെ പടവും അവിടെ വെച്ചു. വളരെ അഭിമാനമുണ്ട്. തന്നെയുമല്ല, നമ്മുടെ ഉത്തരവാദിത്തമാണ് പഴയ പോയ തലമുറയുടെ കണ്ണികളായിട്ടുള്ള നമ്മുടെ മുൻഗാമികളായിട്ടുള്ള നേതാക്കളെ സ്മരിക്കുക, അവരുടെ മഹത്തായ സംഭാവനകൾ പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുക. നമുക്കറിയാം, മഹാത്മാഗാന്ധിയെ പോലും തമസ്കരിക്കാൻ ശ്രമിക്കുന്ന ഒരു കാലമാണ്. മഹാത്മാഗാന്ധിയെ തമസ്കരിക്കാനും ഗാന്ധി ഘാതകനായ മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട ഉതിർത്ത നാഥുറാം ഗോഡ്സെ എന്ന് പറയുന്ന ഒരു വർഗീയവാദി, അദ്ദേഹത്തിന്റെ പേരിൽ ക്ഷേത്രമുണ്ടാക്കാൻ ശ്രമിക്കുന്നു ചില ആളുകൾ. എവിടെ? മധ്യപ്രദേശിൽ ഗ്വാളിയോറിൽ. ഒന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ മഹാത്മാഗാന്ധിയെ തമസ്കരിക്കുക, ജവഹർലാൽ നെഹ്റുവിനെ തമസ്കരിക്കുക, മൗലാന അബുൽ കലാം ആസാദിനെ തമസ്കരിക്കുക, ഇങ്ങനെ ഈ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി അനവരതം ത്യാഗനിർഭരമായി പ്രവർത്തിച്ച മഹാന്മാർ, രാജ്യത്തെ പുരോഗതിയിലേക്ക് നയിച്ച മഹാന്മാർ, ആ പോയ തലമുറയിൽപ്പെട്ടവർ, അതിനുശേഷം മഹത്തായ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കാൻ വേണ്ടി, ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രവർത്തിച്ചവർ, ദേശീയ തലത്തിൽ പ്രവർത്തിച്ചവർ, സംസ്ഥാന തലങ്ങളിൽ പ്രവർത്തിച്ചവർ, ആ തലമുറയെ അനുസ്മരിക്കുക, അവരുടെ സംഭാവനകൾ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുക ഈ തലമുറയുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഞാൻ കരുതുന്നു. നമുക്കറിയാം, തിരുവിതാംകൂറിനെ സംബന്ധിച്ചിടത്തോളം പട്ടം താണുപിള്ള sir, C Kesavan, TM. Varghese, ആ ത്രയങ്ങൾ, സ്റ്റേറ്റ് കോൺഗ്രസിനെ വളർത്തിയെടുത്ത ആ ത്രയങ്ങൾ, സർ സിപിയുടെ ദിവാൻ വാഴ്ചക്കെതിരെ അനവരതം പോരാടിയ ആ നേതൃനിര, സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപിച്ച ആ തലമുറ, കൊച്ചിയിൽ പ്രജാമണ്ഡലം സ്ഥാപിച്ച ആ തലമുറ. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് AICC ഒരു തീരുമാനമെടുത്തിരുന്നു, നാട്ടുരാജ്യങ്ങളിൽ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേരിട്ടുള്ള നിയന്ത്രണം വേണ്ട, അവിടെ പ്രാദേശികമായ പേര് കൊടുത്തുകൊണ്ടുള്ള സംവിധാനം മതി. അതുകൊണ്ട് തിരുവിതാംകൂറിൽ സ്റ്റേറ്റ് കോൺഗ്രസ് വന്നു, കൊച്ചിയിൽ പ്രജാമണ്ഡലം വന്നു. ബ്രിട്ടീഷ് ആധിപത്യത്തിലുണ്ടായിരുന്ന മലബാറിൽ കോൺഗ്രസ് നേരിട്ട്, AICC നേരിട്ട് ഇടപെടുന്ന രീതിയായിരുന്നു. അപ്പൊ ആ രീതിയിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ പ്രവർത്തിച്ചവർ, അതുപോലെ തന്നെ പ്രജാമണ്ഡലത്തിൽ പ്രവർത്തിച്ചവർ, കോൺഗ്രസിന്റെ ആദ്യകാല പ്രവർത്തകർ, നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ, ആ രീതിയിലുള്ള മഹൽ വ്യക്തികളെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ധർമ്മമാണ്, കടമയെ. എങ്ങനെ രാജ്യം ഈ പുരോഗതിയിലെത്തി, എങ്ങനെ രാജ്യം മുന്നോട്ട് പോയി? നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സന്ദർഭത്തിൽ ബ്രിട്ടീഷ് ഭരണാധികാരികളിൽ പലരും കരുതിയത് സ്വാതന്ത്ര്യാനന്തരം ഭാരതം ഛിന്നഭിന്നമായി പോകുമെന്നായിരുന്നു. ഇവിടെ സുശക്തമായൊരു ഭരണ സംവിധാനത്തിന് ഒരു സാധ്യതയുമില്ലെന്ന് കരുതിയ ബ്രിട്ടീഷ് നേതാക്കന്മാരുണ്ടായിരുന്നു. പക്ഷെ സ്വാതന്ത്ര്യാനന്തരം രാജ്യം നേരിട്ട വർഗീയ ലഹളകൾ, വർഗീയ സംഘടനകൾ, മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന അതിക്രൂരമായ സംഭവം, അതിനൊക്കെ തരണം ചെയ്തു ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ. തന്നെയുമല്ല, സുശക്തമായ മാതൃകാ ജനാധിപത്യ രാജ്യത്തിന് ജവഹർലാൽ നെഹ്റു അടിത്തറ പാകി. ആദ്യ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, 1952-ലെ ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിന് കിട്ടിയത് 364 സീറ്റാണ്. 364 സീറ്റുമായി കോൺഗ്രസ് ഏറ്റവും വലിയ കക്ഷിയായി വന്നു. അന്നത്തെ പ്രധാന പ്രതിപക്ഷം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. 16 പേര് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ജയിച്ചത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയായി ജയിച്ചത്. 16 പേരുടെ നേതാവിനെ ആയി പ്രതിപക്ഷ നേതാവാകാൻ വേണ്ട അംഗീകൃത അംഗബലമില്ലെങ്കിലും കേവലം 16 പേരുടെ നേതാവായിരുന്ന ആദരണീയനായ AK ഗോപാലനെ, നാം AKG എന്ന് വിളിക്കുന്ന AKGയെ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായി ജവഹർലാൽ നെഹ്റു അംഗീകരിച്ചു. പാർലമെന്റ് നടക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും അദ്ദേഹം തലസ്ഥാനം വിട്ടുപോയിരുന്നില്ല. പാർലമെന്റ് നടപടികളിൽ പൂർണ്ണമായി പങ്കെടുത്തു. രാജ്യത്തിന് വേണ്ട നിയമങ്ങൾ രൂപം കൊണ്ടത് പാർലമെന്റിലാണ്.
ഓർഡിനൻസുകൾ പോലും, ഭരണഘടനാപരമായി അനുവാദമുള്ള ഓർഡിനൻസുകൾ പോലും അക്കാലത്തുണ്ടായിരുന്നില്ല. എല്ലാ നിയമങ്ങളും പാർലമെന്റിൽ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം, ജനപ്രതിനിധികൾക്ക് ഏറ്റവും വലിയ അംഗീകാരം. അതിൻ്റെയൊക്കെ ഒരു ഗുണഫലം അനുഭവിക്കാൻ അവസരം കിട്ടിയൊരു MP ആയിരുന്നു ഞാൻ. ഞാനൊക്കെ ആദ്യമായി 77-ലാണ് MP ആയി ലോക്സഭയിലെത്തിയത്. ആദ്യത്തെ കോൺഗ്രസ് ഇതര സർക്കാർ നിലവിൽ വന്ന കാലമായിരുന്നു അത്. മൊറാർജി ദേശായി ആയിരുന്നു അന്ന് പ്രധാനമന്ത്രി. YB ചൗഹാനാണ് പ്രതിപക്ഷ നേതാവ്. പിന്നീട് CM Stephen G പ്രതിപക്ഷ നേതാവായി. ഒരു കാര്യം ഞാൻ പറയട്ടെ, ജവഹർലാൽ നെഹ്റു ഈ പാർലമെന്റിന് കൊടുത്ത പ്രാധാന്യം, എംപിമാർക്ക് കൊടുത്ത പ്രാധാന്യം, അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ അവസരം കിട്ടിയ ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇന്ന് സത്യം പറഞ്ഞാൽ പാർലമെന്റിന്റെ ആ ഒരു മഹനീയത, ആ ഒരു പാവനത, അതൊക്കെ തകർക്കപ്പെടുന്ന ഒരു സാഹചര്യമാണ് കാണാൻ സാധിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ, നമുക്കറിയാം, എത്രയോ പ്രധാനമന്ത്രിമാരെ പാർലമെന്റിൽ വിമർശിച്ചിരിക്കുന്നു. ഇന്ദിരാഗാന്ധിയെ ഭാരത യക്ഷി എന്ന് പേര് എന്ന് വിളിച്ചുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകന്മാര്, മറ്റ് BJP, അതായത് ജനസംഘക്കാര്, BJPക്കാരൊക്കെ വിളിച്ചിരിക്കുന്നു. എല്ലാം എന്തിനേറെ മൻമോഹൻ സിംഗിനെ വരെ വിമർശിച്ചിട്ടുണ്ട്. ആ സ്ഥാനത്ത് ഇന്ത്യയുടെ സമ്പത്ത് അദാനിമാർക്ക് അംബാനിമാർക്ക് അടിയറ വയ്ക്കുന്ന പ്രധാനമന്ത്രിയുടെ തെറ്റായ സാമ്പത്തിക നയത്തെ വിമർശിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടുകൂടി ജനങ്ങൾ തെരഞ്ഞെടുത്ത രാഹുൽ ഗാന്ധിയെ പാർലമെന്റിൽ നിന്നും അയോഗ്യത കൽപ്പിച്ച് പുറത്താക്കുന്ന ജനാധിപത്യത്തിനേറ്റ തീരാ കളങ്കം, അതിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു ഭാരതത്തിന്. എന്തിനേറെ പറയുന്നു, പാർലമെന്റിന്റെ സുരക്ഷാ വലയങ്ങൾ ഭേദിച്ചുകൊണ്ട് ഒരു സംഘം അക്രമികൾ സ്ഫോടക വസ്തുക്കളുമായി പാർലമെന്റിൽ കടന്നു. ലോക്സഭയുടെ സന്ദർശക ഗാലറിയിൽ നിന്നും നടത്തളത്തിലേക്ക് ചാടി. ലോകം ഞെട്ടിത്തരിച്ച സംഭവമായിരുന്നു ഇന്ത്യൻ പാർലമെന്റിൽ ഈ സ്ഫോടക വസ്തുക്കളുമായി അക്രമി സംഘം ചാടി വീണത്. ഇതേക്കുറിച്ച് ഈ സുരക്ഷാ വലയത്തിലുണ്ടായ സുരക്ഷാ വലയം ഭേദിച്ചുകൊണ്ട് അവർ നടത്തിയ ഈ സംഭവം, ഈ അതിക്രമം, ഇതേക്കുറിച്ച് പാർലമെന്റിൽ ഒരു വിശദീകരണ പ്രസ്താവന നടത്തണം എന്ന് ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളെല്ലാവരും പാർലമെന്റിനകത്ത് ആവശ്യപ്പെട്ടു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് അവർ പാർലമെന്റിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തി. സംഭവിച്ചതെന്താണ്? ആ ആവശ്യം അംഗീകരിക്കുന്നതിന് പകരം 146 എംപിമാരെ, രാജ്യസഭയിലെയും ലോക്സഭയിലെയും എംപിമാരെ ഒറ്റയടിക്ക് സസ്പെൻഷനിൽ നിർത്തിയിട്ടാണ് പിന്നീട് നിയമനിർമ്മാണം നടന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. കുറച്ചു കാലം കേരളത്തിലെ സ്പീക്കറായി പ്രവർത്തിക്കാൻ അവസരം കിട്ടിയ ഒരു പൊതുപ്രവർത്തകൻ ഞാൻ പറയട്ടെ, ഒരു നിയമസഭാ സാമാജികനെ, ഒരു പാർലമെന്റ് അംഗത്തെ അവരുടെ പേരിൽ വിശദീകരണം ചോദിക്കണമെങ്കിൽ അതിന് നടപടിക്രമങ്ങളുണ്ട്. അതൊന്നും പാലിക്കാതെയാണ് ഒരു വിശദീകരണം പോലും ചോദിക്കാതെ രാഹുൽ ഗാന്ധിയെ അയോഗ്യത കൽപ്പിച്ചത്.